നമസ്കാരം. ജനങ്ങളുടെ പ്രിയപ്പെട്ട കളക്ടർ ബ്രോ എൻ Prasanth IAS മനസ്സിൽ കുറിച്ചിരിക്കുന്ന ആ തീരുമാനം എന്താണ്? IAS ഉദ്യോഗസ്ഥർ പരസ്പരം ചോദിക്കുന്ന ചോദ്യം ഇതാണ്. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന പ്രശാന്ത് ഇപ്പോൾ സസ്പെൻഷനിലാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് പ്രശാന്ത് ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്. എന്നാൽ IASകാരുടെ ഹിന്ദു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയ ഗോപാൽകൃഷ്ണൻ IAS സർവീസിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇതോടെ സർക്കാരുമായി കൂടുതൽ ഇടഞ്ഞ പ്രശാന്ത് കാരണം കാണിക്കൽ നോട്ടീസിന് മറുചോദ്യങ്ങൾ അടങ്ങിയ മറുപടി നൽകി പ്രശാന്ത് കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു. ഇതിനിടെയാണ് പൊടുന്നേനെ ആ തീരുമാനം ഏപ്രിൽ 1-ാം തീയതി കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളോട് പ്രതികരിക്കാത്ത പ്രശാന്ത് അധികം വൈകാതെ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. 1990 ബാച്ച് കേരള കേഡർ ഉദ്യോഗസ്ഥനായ ശാരദാ മുരളീധരൻ ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കും. അടുത്ത ചീഫ് സെക്രട്ടറിയായി സർക്കാർ പരിഗണിക്കുന്നത് 1991 ബാച്ചുകാരനായ ജയതിലകിനെയാണ്. ജയതിലക് ചീഫ് സെക്രട്ടറിയായി എത്തിയാൽ പിന്നെ ഒരു നിമിഷം സർവീസിൽ തുടരില്ല എന്ന് പ്രശാന്ത് തീരുമാനിച്ചിട്ടുണ്ട് എന്ന ചില സൂചനകളുണ്ട്. അതിനിടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞെത്തിയ 1989 ബാച്ചിലെ മനോജ് ജോഷി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിരുന്നു. കാരണം ജയതിലക് ചീഫ് സെക്രട്ടറി ആയാൽ IAS ഉദ്യോഗസ്ഥരുടെ ഇടയിൽ വലിയ രീതിയിൽ ഒരു ചേരിതിരിവുണ്ടാകും. അങ്ങനെ ഒരു പ്രശ്നം IAS ഉദ്യോഗസ്ഥരെ സൃഷ്ടിച്ചാൽ ഭരണ സംവിധാനം തന്നെ, കേരളത്തിലെ ഭരണ സംവിധാനം തന്നെ തകർന്ന് തരിപ്പണമാകും. കാരണം IAS ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് മന്ത്രിസഭയെ തന്നെ താടിയിടാൻ പറ്റും. അങ്ങനത്തെ ഒരു കെൽപ്പ് IAS ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. അതറിഞ്ഞൂടെങ്കിൽ അറിയാന്നുള്ള പ്രൈവറ്റ് സെക്രട്ടറിമാർ ഉണ്ട് താനും. കാരണം കുറേ ഉപദേഷ്ടാക്കളെ കുറേ ലക്ഷങ്ങൾ കൊടുത്ത് പിണറായി വിജയൻ വച്ചിട്ടുമുണ്ട്. നിലവിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനേക്കാളും അവരുടെ ഭർത്താവ് മുൻ ചീഫ് സെക്രട്ടറിയായ വി വേണുവിനേക്കാളും സീനിയറാണ് മനോജ് ജോഷി. മികച്ച ട്രാക്ക് റെക്കോർഡിനുടമയായ മനോജ് ജോഷിക്ക് ജയതിലകിനേക്കാൾ 7 മാസം കൂടുതൽ സർവീസ് കാലാവധിയുമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് നറുക്കു വീഴേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ജയതിലക് ചീഫ് സെക്രട്ടറി ആകാനുള്ള സാധ്യത കുറവാണ്. അതേസമയം സർക്കാരിനും പാർട്ടിക്കും കൂടുതൽ താല്പര്യം ക്രെഡിബിലിറ്റി അത്ര കണ്ട് അവകാശപ്പെടാനില്ലാത്ത ജയതിലകിനോടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാനാകില്ല. ഇത് മുൻകൂട്ടി കണ്ടാണ് പ്രശാന്ത് ഇപ്പോൾ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. എന്നാൽ ജയതിലകിന്റെ പേര് വെട്ടിമാറ്റാൻ ചില ഉന്നതതല നീക്കങ്ങൾ സെക്രട്ടേറിയറ്റിൽ നടക്കുന്നതായാണ് സൂചന. IASകാരിൽ ഒരു പ്രബല ഭാഗം മനോജ് ജോഷിക്കായി ചരടുവലി ശക്തമാക്കിയിട്ടുണ്ട്. സീനിയോറിറ്റി വച്ചും അദ്ദേഹം തന്നെയാണ് യോഗ്യൻ. അദ്ദേഹം ചീഫ് സെക്രട്ടറിയായി എത്തിയാൽ ഒരുപക്ഷെ പ്രശാന്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനും സർക്കാരുമായുള്ള മഞ്ഞുരുക്കം ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ എടുത്തുചാടി തീരുമാനമൊന്നും എടുക്കേണ്ടതില്ല എന്ന് പ്രശാന്തിനെ ചിലർ ഉപദേശിച്ചതായും സൂചനയുണ്ട്. ഇനി അഥവാ ഒരു വേള പ്രശാന്ത് സർവീസിൽ നിന്നും രാജിവെച്ചാൽ അധ്യാപകന രംഗത്തേക്ക് മാറിയെത്തുമെന്നും ചില സൂചനകളുണ്ട്. എന്നാൽ പ്രശാന്തിനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ UDFിലെ ഒരു പ്രമുഖൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്.
പ്രശാന്ത് നാഥിന് വഴങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല. അഥവാ അദ്ദേഹം അനുകൂലമായ ഒരു തീരുമാനമെടുത്താലും ഇപ്പോൾ അത് വെളിപ്പെടുത്താറായിട്ടില്ല എന്നതാണ് ഉന്നതന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ കുറച്ചുകൂടി ഒരു സാവകാശത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഉപദേശം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.